ഹരേ കൃഷ്ണ. ഇന്ന് വിഷു. മേടമാസപ്പുലരിയിൽ കണി കാണാൻ മാത്രം വിരിയുന്ന കണിക്കൊന്ന പൂക്കളുടെ നന്മയുമായി ഒരു വിഷുപ്പുലരി കൂടി. ഈ വിഷുപ്പുലരിയിൽ എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സമൃദ്ധിയുടെയും വിഷു ആശംസകൾ. വിഷുവിനെ കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ എല്ലാം മനസ്സിലേക്ക് ഓടി വരുന്ന ചില വരികളുണ്ടല്ലേ കൂട്ടുകാരെ. കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. ഈ പ്രസിദ്ധമായ വരികൾ ആര് രചിച്ചതാണെന്നറിയാമോ കൂട്ടുകാരെ? ഇത് ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തകവി പൂന്താനം നമ്പൂതിരിയുടെ വരികളാണ്. ഇത് പൂന്താനം നമ്പൂതിരിയുടെ നരകവൈരി സ്തോത്രം എന്ന കൃതിയിലെ വരികളാണ്. വിഷുവിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ വിഷുവിന് പിന്നിലെ വിശ്വാസങ്ങളെക്കുറിച്ചും ഐതിഹ്യത്തെക്കുറിച്ചും സർവോപരി ഈ ആഘോഷത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചും അറിയാൻ എല്ലാവർക്കും താല്പര്യം കാണും. എന്താണ് വിഷുവിന് പിന്നിലെ ഐതിഹ്യം? വിഷുവിന് പിന്നിലെ ഭഗവാൻ കൃഷ്ണനുമായി ബന്ധപ്പെട്ട ഐതിഹ്യവും ശ്രീരാമനുമായി ബന്ധപ്പെട്ട ഐതിഹ്യവുമുണ്ട്. ശ്രീകൃഷ്ണൻ അഹങ്കാരിയും ഭൂമിദേവിയുടെ പുത്രനുമായ നരകാസുരനെ നിഗ്രഹിച്ച ദിനമാണ് വിഷുദിനമെന്നാണ് വിശ്വാസം. സർവലോകത്തും ഭീതി പടർത്തിയ പരാക്രമിയായ ഈ അസുരരാജാവ് തപോവനത്തിലെ താപസർ മുതൽ അബലകളായ സ്ത്രീകൾ വരെയുള്ളവരെ നിരന്തരം ഉപദ്രവിച്ചു പോന്നു. അതിശക്തിമാനും വരശക്തിയുള്ളവനുമായ നരകാസുരനെ തോൽപ്പിക്കാൻ ആരാലും സാധ്യമായിരുന്നില്ല. മാലോകരെ വിവിധ തരത്തിൽ ഉപദ്രവിക്കുന്നതിനു പുറമെ നരകാസുരൻ പതിനാറായിരം രാജകുമാരിമാരെ പിടിച്ചു കെട്ടിക്കൊണ്ടുവന്ന് തൻ്റെ അന്തഃപുരത്തിൽ താമസിപ്പിക്കുകയും ചെയ്തിരുന്നു. ചെയ്തികൾ കടന്ന് കടന്ന് ഇന്ദ്രനെ വെല്ലുവിളിക്കുവോളം എത്തി. ദേവരാജാവായ ഇന്ദ്രന്റെ മാതാവ് അതിഥിയുടെ കുണ്ടലങ്ങളും ഇന്ദ്രന്റെ വെൺകൊറ്റക്കുടയും നരകാസുരൻ മോഷ്ടിക്കുന്നതോടുകൂടി ഭഗവാന് വിഷയത്തിൽ ഇടപെടാതിരിക്കാനുമായില്ല. ജനങ്ങളാകെ പരാതിയുമായി കൃഷ്ണഭഗവാന്റെ കാരുണ്യം തേടിയെത്തുന്നതോടെ ഭഗവാൻ നരകാസുരനുമായി യുദ്ധത്തിന് ഒരുങ്ങി. ഭഗവാൻ കൃഷ്ണൻ ഭാര്യ സത്യഭാമാ സമേതനായി തൻ്റെ ഗരുഡവാഹനത്തിൽ നരകാസുര രാജധാനിയായ പ്രാഗജോഷ് ജ്യോതിഷത്തിലെത്തി. യുദ്ധത്തിനായി നരകാസുരനെ വെല്ലുവിളിച്ചു. തുടർന്ന് നടന്ന ഘോരയുദ്ധത്തിൽ നരകാസുരന്റെ പ്രമുഖ സേനാനായകന്മാരെയെല്ലാം വധിച്ച കൃഷ്ണൻ നരകാസുരനുമായി നേരിട്ട് യുദ്ധത്തിലേർപ്പെട്ടു.
യുദ്ധത്തിനൊടുവിൽ ഭഗവാൻ കൃഷ്ണൻ നരകാസുരനെ നിഗ്രഹിച്ചു. തുടർന്ന് അന്തഃപുരത്തിൽ താമസിച്ചിരുന്ന പതിനാറായിരം രാജകുമാരിമാരെ മോചിപ്പിക്കുകയും അവരെ വിവാഹം കഴിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ദുഷ്ടശക്തിക്കുമേൽ ഭഗവാൻ നേടിയ വിജയമായാണ് നരകാസുര നിഗ്രഹത്തെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ വിഷുക്കണിയിൽ ഭഗവാന്റെ തിരുസ്വരൂപത്തിന് പരമമായ സ്ഥാനമുണ്ട്. ഇനി ഭഗവാൻ ശ്രീരാമനുമായി ബന്ധപ്പെട്ട ഐതിഹ്യമൊന്ന് കേൾക്കാം. പരാക്രമിയും രാക്ഷസന്മാരുടെ രാജാവുമായ രാവണന് സൂര്യഭഗവാനുമായുള്ള വിരോധത്തിന്റെ കഥയാണ് ഇതിന് പിന്നിലുള്ളത്. തൻ്റെ അറിവോ സമ്മതമോ കൂടാതെ തൻ്റെ കൊട്ടാരവളപ്പിലും അകത്തളങ്ങളിലും സൂര്യൻ സാന്നിധ്യമാകുന്നത് രാവണന് സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു. അതുകൊണ്ട് തന്നെ ലങ്കാധിപതി സൂര്യനെ നേരാം വണ്ണം ഉദിക്കാനും അസ്തമിക്കാനും അനുവദിച്ചിരുന്നില്ല. ശ്രീരാമനെത്തി രാവണ നിഗ്രഹം നടത്തിയതിനു ശേഷം മാത്രമാണ് ലങ്കയിൽ സൂര്യന് നേരെ ഉദിക്കാൻ കഴിഞ്ഞത് എന്നാണ് ഐതിഹ്യം. വസന്തവും ആഹ്ലാദവും ഐശ്വര്യവും സൂര്യനുമായി ബന്ധപ്പെട്ടതാണ് എന്നതിനാൽ പിന്നീട് വന്ന വസന്തകാലത്തെ വരവേൽക്കുകയാണ് വിഷു ആഘോഷിക്കുന്നതിലൂടെ ചെയ്യുന്നത് എന്നാണ് ഈ ഐതിഹ്യം പറയുന്നത്. വിഷുവിൻ്റെ ചരിത്രം ഒന്ന് നോക്കാം. വിഷുവിൻ്റെ കൃത്യം ചരിത്രവും നാൾവഴികളും ലഭിക്കുക എന്നുള്ളത് പ്രയാസമേറിയ കാര്യമാണ്. എന്നാൽ ചേരമാൻ പെരുമാൾ താഴ്വഴിയിൽ എ ഡി എണ്ണൂറ്റി നാൽപ്പത്തിനാലിൽ ജീവിച്ചിരുന്നതായി കണക്കാക്കപ്പെടുന്ന സ്ഥാണുരവി എന്ന രാജാവിൻ്റെ കാലവുമായി ബന്ധപ്പെട്ടാണ് ഈ ആഘോഷത്തിൻ്റെ തുടക്കം എന്നാണ് മനസ്സിലാക്കുന്നത്. ഗണിതശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ കാലഗണന കാലഗണന നടത്തുന്ന രീതിയും വിഷു ആഘോഷവുമായി ബന്ധമുണ്ട്. രാവും പകലും തുല്യ ദൈർഘ്യമുള്ള ദിനമായാണ് മേടം ഒന്നിലെ വിഷുവിനെ കണക്കാക്കുന്നത്. ജ്യോതിശാസ്ത്രപരമായ ഇത്തരം കാര്യങ്ങൾ പ്രതിപാദിക്കുന്ന ശങ്കരനാരായണീയം എന്ന കൃതിയുടെ കാലവും സ്ഥാണുരവിയുടെ കാലവും ഒന്നാണ് എന്നതാണ് പ്രാഥമികമായി വിഷുവിൻ്റെ കാലം നിർണയിക്കുന്നതിലെത്തിച്ചേരുന്നത്. ഇതിനു പുറമെ ചേരമാൻ പെരുമാൾ രാജവംശത്തിലെ ഭാസ്കര രവിവർമ്മൻ്റെതായി കണ്ടെടുത്ത ശിലാശാസനയിലും വിഷുവിനെക്കുറിച്ച് പരാമർശമുള്ളതായി ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ജ്യോതിശാസ്ത്രപരമായി വിഷുദിനത്തിൽ സൂര്യൻ ഭൂമധ്യരേഖയ്ക്ക് മുകളിൽ നിൽക്കുന്നു എന്ന് പറയപ്പെടുന്നു. ഇതാണ് വിഷുവിനെക്കുറിച്ചുള്ള ഐതിഹ്യം. ഇനി നമുക്ക് കണിക്കൊന്നയുടെ ഐതിഹ്യം കൂടെ ഒന്ന് മനസ്സിലാക്കാം. വിഷുക്കാലത്തിലെ താരമാണ് കണിക്കൊന്ന. മറ്റെല്ലാം ഉണ്ടെങ്കിലും കൊന്നപ്പൂ ഇല്ലെങ്കിൽ മലയാളിക്ക് കണി പൂർത്തിയാവില്ല. ഇതിൻ്റെ പിറകിൽ രസകരമായൊരു കഥ കൂടെ പ്രചാരത്തിലുണ്ട്. അതെന്താണെന്ന് നോക്കാം. ത്രേതായുഗത്തിൽ ശ്രീരാമസ്വാമി സീതാന്വേഷണത്തിന് പോയപ്പോൾ യാത്രാമധ്യേ സുഗ്രീവനുമായി സഖ്യം ചെയ്ത് ബാലിയെ ഒളിയമ്പ് ചെയ്ത് ഒളിയമ്പ് ചെയ്ത് കൊന്നത് ഒരു മരത്തിൻ്റെ പിന്നിൽ മറഞ്ഞു നിന്നാണെന്ന് കേട്ടിട്ടില്ലേ? അത് കൊന്നമരമായിരുന്നു അത്രേ. അന്നു മുതൽ ഈ മരം കാണുമ്പോൾ എല്ലാവരും ബാലിയെ കൊന്ന മരം, ബാലിയെ കൊന്ന മരം എന്ന് പറയാൻ തുടങ്ങി. അത് പിന്നീട് കൊന്ന മരമായി മാറി. പാവം ആ വൃക്ഷത്തിന് സങ്കടമായി. ഒരു തെറ്റും ചെയ്യാത്ത തനിക്ക് ഇങ്ങനെ ഒരു അപവാദം കേൾക്കേണ്ടി വന്നല്ലോ. അത് ശ്രീരാമസ്വാമിയെ തന്നെ സ്മരിച്ചു. ഭഗവാൻ പ്രത്യക്ഷനായി. മരം സങ്കടത്തോടുകൂടെ ചോദിക്കും, ഭഗവാനെ, എൻ്റെ പിന്നിൽ മറഞ്ഞു നിന്ന് ബാലിയെ വധിച്ചത് അങ്ങല്ലേ? എന്നാൽ കൊന്ന മരം എന്ന് എന്നെയാണ് എല്ലാവരും വിളിക്കുന്നത്. എനിക്ക് ഈ പഴി താങ്ങാൻ വയ്യ സ്വാമി, അങ്ങ് തന്നെ ഇതിനൊരു പരിഹാരം കണ്ടെത്തണം എന്ന് കൊന്നമരം ശ്രീരാമസ്വാമിയോട് പറയും. അപ്പൊ ഭഗവാൻ പറയും, പൂർവജന്മത്തില് നീയൊരു മഹാത്മാവിനെ തെറ്റിദ്ധാരണ മൂലം ചെയ്യാത്ത കുറ്റം ആരോപിച്ചു. പിന്നീട് സത്യം മനസ്സിലാക്കി ക്ഷമാപണം ചെയ്തെങ്കിലും ആ കർമ്മഫലം അനുഭവിക്കുക തന്നെ വേണം. ഈ നാമം നിന്നെ വിട്ടു പോകില്ല. എന്നാൽ എന്നോടുകൂടി സംഘമുണ്ടായതുകൊണ്ട് നിനക്കും നിന്റെ വർഗത്തിൽപ്പെട്ടവർക്കും സൗഭാഗ്യം ലഭിക്കും. സദാ ഈശ്വരസ്മരണയോടെ ഇരിക്കുക എന്ന് ഭഗവാൻ കൊന്നമരത്തിനോട് പറയും. ഭഗവാന്റെ വാക്കുകൾ ശിരസാ വഹിച്ചുകൊണ്ട് കൊന്നമരം ഈശ്വരചിന്തയോടെ കഴിഞ്ഞു. കലികാലം ആരംഭിച്ചു. പരബ്രഹ്മമൂർത്തിയായ ശ്രീകൃഷ്ണ ഭഗവാൻ വാണരുളുന്ന ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂരിൽ ആ ഉണ്ണിക്കണ്ണന്റെ പ്രത്യക്ഷ ദർശനം പല ഭക്തോത്തമന്മാർക്കും ലഭിച്ചു. ക്രൂരമ്മയ്ക്കും വില്വമംഗലത്തിനും പൂന്താനത്തിനും ഉണ്ണിയായി കണ്ണൻ ലീലയാടി. കണ്ണനെ തൻ്റെ കളിക്കൂട്ടുകാരനായി കണ്ട ഒരു ഉണ്ണി ഉണ്ടായിരുന്നു. ആ ബാലൻ വിളിച്ചാൽ കണ്ണൻ കൂടെ ചെല്ലും. തൊടിയിലും പാടത്തുമെല്ലാം രണ്ടുപേരും കളിക്കും. ആ കുഞ്ഞ് അതേപ്പറ്റി പറയുമ്പോൾ ആരും വിശ്വസിച്ചിരുന്നില്ല കേട്ടോ. ഒരു ദിവസം അതിമനോഹരമായ ഒരു സ്വർണമാല ഒരു ഭക്തൻ ഭഗവാന് സമർപ്പിക്കും. അന്ന് ആ മാലയും ഇട്ടുകൊണ്ടാണ് കണ്ണൻ തൻ്റെ കൂട്ടുകാരനെ കാണുവാൻ പോയത്. കണ്ണൻ്റെ മാല കണ്ടപ്പോൾ ആ ബാലന് അതൊന്നണിയാൻ മോഹം തോന്നി. കണ്ണൻ അത് ചങ്ങാതിക്ക് സമ്മാനമായി നൽകുകയും ചെയ്തു. വൈകിട്ട് ശ്രീകോവിൽ തുറന്നപ്പോൾ മാല കാണാതെ അന്വേഷണമായി. ആ സമയം കുഞ്ഞിൻ്റെ കയ്യിൽ വിലപിടിപ്പുള്ള സ്വർണ്ണാഭരണം കണ്ട മാതാപിതാക്കൾ അവൻ പറഞ്ഞതൊന്നും വിശ്വസിച്ചില്ല. കുഞ്ഞു പറയുന്നുണ്ട് എനിക്കത് കണ്ണൻ തന്നതാണ് എന്ന് പറഞ്ഞിട്ടും ആരും വിശ്വസിച്ചില്ല. അപ്പോഴും ആ ഉണ്ണി ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും, കണ്ണൻ സമ്മ സമ്മാനിച്ചതാണ് എനിക്ക് ആ മാല എന്ന്. കുട്ടി മോഷ്ടിച്ചതാണ് എന്ന് കരുതി അവനെ ശിക്ഷിക്കാൻ എല്ലാവരും ഒരുങ്ങി. പേടിച്ച് കുഞ്ഞ് തൻ്റെ കഴുത്തിൽ നിന്ന് മാല ഊരിയെടുത്ത്, കണ്ണാ, നീ എൻ്റെ ചങ്ങാതിയല്ല, ആണെങ്കിലോ എന്നെ ശിക്ഷിക്കരുതെന്നും നിന്റെ സമ്മാനമാണെന്നും ഇവരോട് പറയുമായിരുന്നു. നിന്റെ ചങ്ങാത്തം എനിക്കിനി വേണ്ട, ഈ മാലയും വേണ്ട എന്ന് ദേഷ്യത്തോടെ ഉറക്കെ പറഞ്ഞുകൊണ്ട് ആ മാല പുറത്തേക്ക് വലിച്ചെറിഞ്ഞു.
ആ മാല ചെന്ന് വീണത് അവിടെ നിന്നിരുന്ന ഒരു കൊന്ന മരത്തിലാണ്. അത്ഭുതമെന്ന് പറയട്ടെ, ആ മരം മുഴുവനും സ്വർണവർണ്ണത്തിലുള്ള മനോഹരമായ പൂക്കളാൽ നിറഞ്ഞു. ആ സമയത്ത് ശ്രീകോവിലിൽ നിന്ന് അശരീരി കേട്ടു, ഇതെൻ്റെ ഭക്തന് ഞാൻ നൽകിയ നിയോഗമാണ്. ഈ പൂക്കളാൽ അലങ്കരിച്ച് എന്നെ കണി കാണുമ്പോൾ എല്ലാവിധ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും. മാത്രമല്ല, ഈ പൂക്കൾ കാണുന്നത് മൂലം ദുഷ്കീർത്തി കേൾക്കേണ്ടി വരില്ല. അന്നു മുതലാണത്രേ കൊന്ന പൂത്തു തുടങ്ങിയത്. അങ്ങനെ കണ്ണൻ്റെ അനുഗ്രഹത്താൽ കണിക്കൊന്ന എല്ലാ മനസ്സുകളിലും പവിത്രമായ സ്ഥാനം പിടിച്ചു. ത്രേതായുഗത്തിലെ ഭാഷ മലയാളമായിരുന്നോ എന്ന സംശയം ഉണ്ടാവാം അല്ലേ? സത്കഥാരചനകളെല്ലാം ഒരു കാലഘട്ടത്തിൽ മനുഷ്യ നന്മയ്ക്കായി ഉണ്ടാക്കപ്പെട്ടവയാണ്. കഥ കേട്ടുകഴിഞ്ഞാൽ മനുഷ്യ മനസ്സിൽ നിറയുന്ന നിഷ്കാമ ഭക്തി, അതാണ് കഥാകാരൻ ഉദ്ദേശിച്ചത്. അതുമാത്രമായിരിക്കും ഈ കഥയുടെ പിന്നിലുള്ള ഉദ്ദേശം. ഏത് ധുസര സങ്കല്പങ്ങളിൽ വളർന്നാലും ഏത് യന്ത്രവത്കൃത ലോകത്തിൽ പുലർന്നാലും മനസ്സിലുണ്ടാകട്ടെ ഗ്രാമത്തിൻ വിശുദ്ധിയും മഞ്ഞും മമതയും ഇത്തിരി കൊന്നപ്പൂവും. കുടുംബാംഗങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി ഐശ്വര്യപൂർണമായ വിഷുദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.